വഖഫ് ബോർഡിന്റെ അധികാരങ്ങളും അതിന്റെ പ്രവർത്തനവും ഭേദഗതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ബിൽ കേന്ദ്ര സർക്കാർ ഈ ആഴ്ച പാർലമെന്റിൽ കൊണ്ടുവരും. വഖഫ് ബോർഡിന്റെ ഏത് സ്വത്തും വഖഫ് സ്വത്താക്കാനുള്ള അധികാരം നിയന്ത്രിക്കാനാണ് മോദി സർക്കാർ ആഗ്രഹിക്കുന്നത്. വഖഫ് നിയമത്തിലെ നാൽപ്പതോളം ഭേദഗതികൾക്ക് വെള്ളിയാഴ്ച വൈകുന്നേരം മന്ത്രിസഭ അംഗീകാരം നൽകിയതായി വൃത്തങ്ങൾ അറിയിച്ചു. നിർദ്ദിഷ്ട ഭേദഗതികളനുസരിച്ച് വഖഫ് ബോർഡ് നടത്തുന്ന സ്വത്തുക്കളിൽ ക്ലെയിമുകളുടെ നിർബന്ധിത പരിശോധന നിർദ്ദേശിക്കും. അതുപോലെ വഖഫ് ബോർഡിന്റെ തർക്കത്തിലുള്ള സ്വത്തുക്കൾക്കും നിർബന്ധിത പരിശോധന നിർദ്ദേശിച്ചിട്ടുണ്ട്. വഖഫ് നിയമം ഭേദഗതി ചെയ്യുന്നതിനുള്ള ബിൽ അടുത്തയാഴ്ച പാർലമെന്റിൽ അവതരിപ്പിച്ചേക്കുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. വഖഫ് ബോർഡ് വളരെ സജീവമായതും ധാരാളം ഭൂമിയുള്ളതുമായ ഉത്തർപ്രദേശ് പോലുള്ള പ്രദേശങ്ങളിൽ ഈ ഭേദഗതി നേരിട്ട് സ്വാധീനം ചെലുത്തുമെന്ന് വിദഗ്ധർ കരുതുന്നു. വഖഫ് ബോർഡിന് ഏകദേശം എട്ട് പോയിന്റ് ഏഴ് ലക്ഷം വസ്തുവകകളുണ്ട്. അതിന്റെ ആകെ വിസ്തീർണം ഏകദേശം ഒൻപത് പോയിന്റ് നാല് ലക്ഷം ഏക്കറാണ്. ഏതെങ്കിലും വസ്തുവിന്മേൽ അവകാശവാദം ഉന്നയിക്കാൻ സംസ്ഥാന വഖഫ് ബോർഡുകൾക്ക് വിശാലമായ അധികാരം നൽകിയതും മിക്ക സംസ്ഥാനങ്ങളിലും അത്തരം സ്വത്ത് അളക്കുന്നതിലെ കാലതാമസവും നേരത്തെ സർക്കാർ ശ്രദ്ധിച്ചിരുന്നു. വഖഫ് സ്വത്തുക്കൾ ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ നിരീക്ഷണത്തിൽ ജില്ലാ മജിസ്ട്രേറ്റുകളെ ഉൾപ്പെടുത്താനുള്ള സാധ്യതയും സർക്കാർ പരിഗണിച്ചിരുന്നു. അപ്പീൽ നടപടികളിലെ പിഴവുകളും അന്വേഷണത്തിലാണെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിക്കാനൊരുങ്ങുന്ന ഭേദഗതിയുമായി ബന്ധപ്പെട്ട ബില്ലിൽ നാൽപ്പതോളം മാറ്റങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നാണ് സൂചന. വഖഫ് ബോർഡ് നിയമ ഭേദഗതി വാർത്തയെക്കുറിച്ച് കോൺഗ്രസ് എം പി താരിഖ് അൻവർ പ്രതികരിച്ചു. വഖഫ് നിയമത്തിൽ മാറ്റം വരുത്തുന്നതിന് മുൻപ് അഭിപ്രായം പറയേണ്ടത് വളരെ പ്രധാനമാണെന്നും അദ്ദേഹം പറഞ്ഞു. കരട് ലഭിച്ച ശേഷം പ്രതികരിക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട ഭേദഗതിയിൽ പ്രതിപക്ഷ പാർട്ടികളുടെയും ജനങ്ങളുടെയും അഭിപ്രായം കൂടി എടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. വഖഫ് ബോർഡിനെ നിയന്ത്രിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ നിയമം ഭേദഗതി ചെയ്യുന്നതിനുള്ള ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കാൻ സർക്കാർ ഒരുങ്ങുമ്പോൾ വഖഫ് ബോർഡിന്റെ നിയമപരമായ പദവിയിലും അധികാരങ്ങളിലും ഇടപെടുന്നത് വച്ചുപൊറുപ്പിക്കില്ലെന്ന് All India Muslim Personal Law Board അറിയിച്ചു. അത്തരത്തിലുള്ള നീക്കങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയണമെന്നും അത്തരം ഭേദഗതികൾ പാർലമെന്റിൽ പാസാക്കാൻ അനുവദിക്കരുതെന്നും ബോർഡ് അഭ്യർത്ഥിച്ചു. ഈ നീക്കം തടയാൻ ബോർഡ് നിയമപരവും ജനാധിപത്യപരവുമായ എല്ലാ മാർഗങ്ങളും സ്വീകരിക്കുമെന്ന് ബോർഡ് അറിയിച്ചു.